എല്ലാവർക്കും സാന്ത്വനം ടുവിൻ്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂവിലേക്ക് സ്വാഗതം. ഗോമതി വളരെ ദേഷ്യത്തോടെ ബാലനോട് പറയുന്നുണ്ട്, ബാലേട്ട ഇന്ന് മാത്രമല്ല എല്ലാ ദിവസവും വീട്ടിൽ വന്ന് ഫുഡ് കഴിച്ചിട്ട് പോയാൽ മതിയെന്ന്. പിറ്റേ ദിവസം പതിവ് പോലെ മീനാക്ഷി ഭക്ഷണവും കൊണ്ട് പോകാൻ നിൽക്കുന്ന സമയത്ത് മിത്രയും മീനാക്ഷിയും പറയുന്നുണ്ട്, ഇന്നലെ പറഞ്ഞതല്ലേ അച്ഛന് ചോറ് കൊണ്ട് കൊടുക്കണ്ടെന്ന്, പിന്നെന്തിനാ പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുമെന്നും പറഞ്ഞുകൊണ്ട് ശ്രീദേവി ധൃതിയിൽ പുറത്തോട്ടിറങ്ങാൻ നോക്കുന്നു. ഗോമതി വന്ന് ചോദിക്കുന്ന സമയത്ത് മിത്രയും മീനാക്ഷിയും പറയുന്നുണ്ട്, ഇന്നലെ അമ്മ പറഞ്ഞിട്ടൊരു വാക്കുപോലും കേൾക്കാതെ ശ്രീദേവി ചേച്ചി പോകുന്നത് കണ്ടോ എന്ന്. അതും കൂടെ കേട്ടപ്പം ഗോമതിക്ക് വളരെ ദേഷ്യം വന്ന് പെട്ടെന്ന് മുറ്റത്തോട്ടിറങ്ങി ശ്രീദേവിയെ തടഞ്ഞു നിർത്തിയിട്ട് ചോദിക്കുന്നുണ്ട്, നീ എവിടേക്കാണ് ഈ ഭക്ഷണം കൊണ്ട് പോകുന്നത്? ഞാൻ അച്ഛനും ചേട്ടനും ഭക്ഷണം കൊണ്ട് പോവുകയെന്ന് പറഞ്ഞപ്പോൾ അച്ഛനും ചേട്ടനും ഭക്ഷണം കൊണ്ടുവന്ന്, വേണമെങ്കിൽ നീ നിൻ്റെ കെട്ടിയോന് ഭക്ഷണം കൊണ്ട് കൊടുക്ക്, എൻ്റെ ഭർത്താവിന് ഭക്ഷണം നീ കൊണ്ട് കൊടുക്കണ്ടെന്ന് പറയുന്നുണ്ട്. കയറിപ്പോടി അകത്തെന്നും പറഞ്ഞുകൊണ്ട് ഗോമതി നന്നായിട്ട് ശ്രീദേവിയോട് ചൂടാകുന്നുണ്ട്. ഗോമതി ഇതും കേട്ട് കരഞ്ഞുകൊണ്ട് മുറിയിലേക്ക് വന്ന് കരഞ്ഞുകൊണ്ട് തന്നെ അമ്മയെ ഫോൺ ചെയ്ത് പറയുന്നുണ്ട്, അമ്മേ ഞാനിനി ഇവിടെ നിൽക്കുന്നില്ല, എനിക്കാകെ സങ്കടം വരുന്നുണ്ട്, ഇവിടെ ആരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല, എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുവാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ട് ഞെട്ടി നിൽക്കുന്ന ശ്രീദേവിയുടെ അമ്മയും കാണിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ശ്രീദേവിയുടെ അമ്മ വന്ന് എല്ലാവരോടും സംസാരിക്കുന്നതും കാണിച്ചുകൊണ്ട് പ്രൊമോ അവസാനിക്കുന്നു. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.